കാനായിലെ കല്യാണ വിരുന്ന്, കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയ വീട്, അവിടെ വിവാഹ വിരുന്നിൽ വീഞ്ഞ് തീർന്നു പോവുകയാണ്. അങ്ങനെ ഒരു പ്രതിസന്ധി അവിടെ കടന്നു വരികയാണ്. നമ്മുടെയൊക്കെ ജീവിതവും ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. നാം ആഗ്രഹിക്കുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. എന്നാൽ പ്രതീക്ഷിക്കാത്ത പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടുമിരിക്കുന്നു. കാനായിലെ ആ കല്യാണ വിരുന്നിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അവരുടെ പ്രതിസന്ധികളിലേക്ക് അമ്മ ഈശോയെ ക്ഷണിക്കുകയാണ്. വറ്റിവരണ്ട ആ കൽപ്പനകളെ നോക്കി അമ്മ പറഞ്ഞു, അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ. ഈശോ പറഞ്ഞു, കൽഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ. അവർ കൽഭരണികൾ വക്കുവരെ നിറച്ചു. പിന്നീട് അവിടെ സംഭവിച്ചത് വലിയൊരു അത്ഭുതമായിരുന്നു. ഭരണികൾ നിറഞ്ഞു കവിഞ്ഞ വീഞ്ഞ്, മേൽത്തരം വീഞ്ഞ് എല്ലാവർക്കും വിളമ്പി. ആവശ്യക്കാർക്ക് ആവശ്യത്തിന് വിളമ്പുന്ന ദൈവിക ഭാവം. ആ കല്യാണ വീട്ടിൽ കുറവുകൾ നിറവുകളാക്കാൻ പരിശുദ്ധ അമ്മ അങ്ങോട്ട് കടന്നു വരികയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ വേദനകളും സഹനങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുമ്പോൾ അത് ഈശോയ്ക്ക് സമർപ്പിക്കാം. പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ, സഹിക്കാൻ കഴിയാതെ, സ്നേഹിക്കാൻ കഴിയാതെ, ക്ഷമിക്കാൻ കഴിയാതെ, അംഗീകരിക്കാൻ കഴിയാതെ വീഞ്ഞു തീർന്നുപോയ അവസ്ഥകളെ ഈശോയ്ക്ക് സമർപ്പിക്കാം. പാപമംഗലമായ ഈ മനുഷ്യപ്രകൃതിയിൽ വരപ്രസാദം ഒട്ടും ചോർന്നു പോകാതെ സൂക്ഷിച്ചു വച്ചിരുന്ന ഏറ്റവും വീര്യം കൂടിയ വീഞ്ഞ് ഈശോ നമുക്ക് നൽകും. പരിശുദ്ധ അമ്മയെ. പരിശുദ്ധ അമ്മ തൻ്റെ പുത്രനോട് ചോദിച്ച് നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു തരിക തന്നെ ചെയ്യും. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. നമ്മുടെ കുറവുകളെയും പരിശുദ്ധ അമ്മ നിറവുകളാക്കി മാറ്റും. പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഈ പുണ്യദിനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ജീവിതത്തിൻ്റെ രണ്ടറ്റവും തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പാടുപെടുന്ന അനേകം പാവങ്ങൾ നമുക്കിടയിലുണ്ട്. വീഞ്ഞു തീർന്നുപോയി ലഹരി മടുത്ത ജീവിതങ്ങളെ നമുക്ക് കണ്ടുപിടിക്കാം. അവരെ ഒന്ന് സ്നേഹിക്കാൻ കഴിഞ്ഞാൽ നമ്മോട് ചേർന്ന് നിർത്തുവാൻ സഹായം ആവശ്യമുള്ളവർക്ക് സഹായഹസ്തമൊക്കെ നീട്ടിക്കൊണ്ട് ഈ നോമ്പുകാലം നമുക്ക് കൂടുതൽ ഫലമുള്ളതാക്കാം. കാനായിലെ കല്യാണ വിരുന്ന് വെച്ച് ഈശോയിൽ ഉറങ്ങിക്കിടന്ന ദൈവവിഭാഗത്തെ വിളിച്ചുണർത്തി അത്ഭുതം പ്രവർത്തിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് കഴിഞ്ഞതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ശക്തമായ പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടും നോമ്പ് കൊണ്ടും വിശുദ്ധ കുർബാന സ്വീകരണം കൊണ്ടും ജീവിത മാതൃക കൊണ്ടും ഈശോയിൽ ഉറങ്ങിക്കിടക്കുന്ന ദൈവഭാവങ്ങളെ വിളിച്ചുണർത്തി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ നമുക്ക് സാധി പ്രവർത്തിപ്പിക്കുവാൻ നമുക്കും സാധിക്കട്ടെ. അതിന് പരിശുദ്ധ അമ്മയോട് നമുക്ക് സഹായം അപേക്ഷിക്കാം. അമ്മേ മാതാവേ, ശൂന്യമായ പാഴ്ജലം നിറഞ്ഞ ഞങ്ങളുടെ ഹൃദയമാകുന്ന കൽപ്പനകളെ ഈശോയ്ക്ക് കാട്ടിക്കൊടുക്കണമേ. ആമേൻ.